ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Welcome back to my channel leenuzztalkzz. നിങ്ങളീ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കമ്മലുകളാണ് നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ കടകളിലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന സിമ്പിളായിട്ടുള്ള നല്ല സ്റ്റൈലും കമ്മലുകളാണ് നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ഹാങ്ങിങ്സ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് സ്റ്റഡ് ടൈപ്പ് ആകുമ്പോഴത്തേക്കും എനിക്ക് അത്രയും എങ്ങനെയാണ് സ്റ്റഡ് ടൈപ്പ് ഉണ്ടാക്കുന്നുള്ള കാര്യം എനിക്ക് അറിയാത്തത് കൊണ്ട് ഞാൻ കൂടുതലും ഹാങ്ങിങ് ടൈപ്പാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഹാങ്ങിങ്സിൻ്റെ ആ ഒരു സംഭവം നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കിനി വേണ്ടത് ഹെഡ് പിന്നാണ്. അപ്പോൾ ഇന്നത്തെ ലൈവ് വീഡിയോ കണ്ടവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും, ഞാൻ ഹെഡ് പിന്നും ഐ പിന്നും ഞാൻ തമ്മിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഹെഡ് പിന്നെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം ഹെഡ് പിൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ലൈവിൽ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ സ്ക്രൂ ഇങ്ങനെ എന്താ പറയുക, ആണി പോലെ ഇരിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇതുപോലെ ബീഡ്സ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആദ്യമൊക്കെ നല്ല ടഫായിരിക്കും. നമ്മളിപ്പോൾ ഏതൊരു ജോലിയിൽ പോവുകയാണെങ്കിലും, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാം കേട്ടോ, ഏതൊരു ജോലിയിലും നമ്മൾ പോവുകയാണെങ്കിലും നമുക്ക് ആദ്യം ആ ഒരു സ്റ്റാർട്ട്, നമ്മളൊരു കാര്യം പഠിക്കാൻ പോവുകയാണെങ്കിലും നമുക്കാദ്യം വേണോ വേണ്ടായോ വേണോ വേണ്ടായോ എന്നൊരു ആ ഒരു ചിന്തയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ചെയ്തെടുക്കാൻ നമ്മൾ കുറച്ച് പാടായിരിക്കും. അതേ സെയിം അതേ ഒരു ട്രാക്കിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മളത് സെറ്റായി വന്നോളും. അപ്പം അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ എപ്പോഴും ഈ ഒരു ഇപ്പം നമ്മൾ ജ്വല്ലറിയിലാണ് നമ്മളിപ്പം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ആ കാര്യത്തിൽ എപ്പോഴും നമ്മൾ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കണം. പുതുതായിട്ട് ഇറങ്ങുന്ന ജ്വല്ലറീസൊക്കെ നിങ്ങൾക്ക് കാണാം, അതിൽ നിന്ന് എന്ത് വെറൈറ്റി നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും, അതൊക്കെ നിങ്ങൾ മാക്സിമം ഇങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ ഒരാൾ ചെയ്യുന്ന തന്നെ നോക്കി ചെയ്ത് അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ടോപ്പ് മോസ്റ്റ് ബ്രാൻഡ്സൊക്കെ ആണെങ്കിൽ ചിലപ്പം കോപ്പിറൈറ്റ് സാധാരണ ഒക്കെ സംഗതികളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളുടേതായ രീതിയിൽ മാക്സിമം വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസൊക്കെ ഇറക്കിക്കൊണ്ട് വരിക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത്രേ എനിക്ക് പറയാനായിട്ട് ഉള്ളൂ. അപ്പോൾ സെയിലും കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെയും ഓരോ ലക്ക് അനുസരിച്ചൊക്കെ ഇരിക്കും. നമ്മളെ എമൗണ്ട് എന്താണ്, നമ്മളിപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ ജ്വല്ലറി മേക്കിങ്ങിന് ഒരു മെറ്റീരിയൽസും ഇല്ലായിരുന്നു ആദ്യമൊന്നും. പിന്നെ ആ ഒരു ട്രാക്കിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് കുറച്ചുകൂടെങ്കിലും സിമ്പിളായിട്ട് വന്നത്. ഇപ്പം നമ്മളാണെങ്കിൽ ഏതൊരു കമ്പനിയിൽ ജോലിക്ക് പോവുകയാണെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നമ്മൾ നല്ല രീതിയിൽ വർക്കിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെയുള്ളൂ, ഒരിക്കലും നമുക്ക് നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. അതിപ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യമാണെങ്കിലും നല്ല രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ തിങ്ക് ചെയ്താൽ മതി.
അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കമ്മലെന്ന് പറഞ്ഞേക്കുന്നത്. ഇതുപോലെ ഒരുപാട് ടൈപ്പ് ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു കമ്മലിന്റെ മേക്കിംഗ് വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം അതിന്റെ കുറേ പാറ്റേൺസ് ഞാനിതുപോലെ കുറേ കളേഴ്സിൽ ഞാനിതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പല പല ബീഡ്സിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള സിൽവർ ബീഡ്സ്, നമുക്ക് കിട്ടുന്ന ബീഡ്സ് കൂടുതൽ നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം അനാവശ്യമായിട്ടുള്ള മെസ്സേജുകളൊക്കെ കഴിവതും നിങ്ങൾ ഒഴിവാക്കുക. കാരണം എനിക്കും ഒരു സമയമില്ല. ചിലപ്പോൾ എന്റെ മൂഡ് പലപ്പോഴും വെവ്വേറെയൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞും തിരിഞ്ഞുമൊക്കെ ഇരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് പരിഗണിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ലൈവിൽ കാണിച്ച അതേ സെയിം സംഭവം തന്നെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങളുടേതായ രീതിയിൽ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.